പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഈ വലിയ മാവിൽ എങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. വലിയ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ വലുതായിട്ടുള്ള തൈ, അതിനെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുക എന്നതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മാവിൻ്റെ ശിഖരങ്ങളൊക്കെ അവിടെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ മാവിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഫംഗസും കുമിൾ രോഗങ്ങളൊക്കെ വന്നിട്ട് മാവിൻ്റെ കമ്പ് തന്നെ ഉണങ്ങി പോകും. അപ്പോൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതൊക്കെ വെറുതെ ആവും. അപ്പോൾ അതിനുള്ളൊരു പ്രതിരോധമാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നത്.
ഈ പൗഡർ നമ്മൾ ചെറുതായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ മുറിച്ച ഭാഗത്ത് പുരട്ടി കൊടുക്കണം. കോപ്പർ ഓക്സിക്ലോറൈഡ് 50%. ഇത് പല കമ്പനീൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് ഡേഞ്ചർ സാധനമാണ്. പണ്ട് നമ്മൾ പല യൂട്യൂബിലും പല അപകടങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ചതികളും മറ്റു മറിച്ചൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു പൗഡർ തന്നെയാണിത്. തുരുസ് എന്നൊക്കെ പറയും, അതൊക്കെ പൊടിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലൊക്കെ സൂക്ഷിക്കുമ്പോൾ കെയർ ചെയ്ത് കുട്ടികൾക്കൊന്നും കിട്ടാത്ത രീതിയിൽ സൂക്ഷിക്കും വേണം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊരു അംശം എടുത്തിട്ട് നമ്മൾ ചെറിയ വെള്ളത്തിൽ കലക്കിയിട്ട് കൈമൊന്നും ആക്കാത്ത രീതിയിൽ അതിനെ അടിച്ചു കൊടുക്കണം. അതിന് ശേഷം പിന്നെയാണ് നമ്മൾ ഗ്രാഫ്റ്റിങ്ങും ബെഡിങ്ങും ഒക്കെ ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനെ സുരക്ഷിതമാക്കിയിട്ടൊരു ബോക്സിലൊക്കെ ആക്കിയിട്ട് വെക്കാം.
അപ്പോൾ ഇത് ഭയങ്കര ഡേഞ്ചറുള്ള സാധനം തന്നെയാണ് എന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, നമ്മളത് പൊട്ടിക്കാതെ തന്നെ നമ്മൾ ഈ കവറ് പിടിച്ച് പിന്നെ നമ്മൾ മൂക്കൊന്ന് ചൊറിഞ്ഞപ്പോൾ ഒന്ന് ചൊറിഞ്ഞു നോക്കി, ചൊറിഞ്ഞതാണ്. അപ്പോൾ മൂക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് നീറുന്നുണ്ട്. അപ്പോൾ സോപ്പൊക്കെ കഴുകിയിട്ട്, സോപ്പേറ്റ് കഴുകിയിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണിത് മുഖത്തേക്കൊന്നും ആവാത്ത രീതിയിൽ ഇതിന് നമ്മളൊരു ബോക്സിലേക്ക് ആക്കി വെക്കണം. ഇത് കേട് വരാനും പാടില്ല, നമുക്ക് ഉപയോഗിക്കും വേണോ, എന്നാൽ മറ്റുള്ളവർക്ക് ഉപദ്രവം പാടില്ല എന്ന രീതിയിൽ നമ്മളത് ഒരു അളക്കിലാക്കി വെക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് നമുക്കിങ്ങനെ കുറേശ്ശെ എടുക്കാമല്ലോ. ഇത് മുഖത്തേക്കൊക്കെ പാറുന്നൊക്കെ ശ്രദ്ധിക്കണം. നമുക്ക് ഇത്രയും മതി, വളരെ കുറച്ച്. അതെടുത്തിട്ട് ഇതിലേക്കിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതേപോലെ കലക്കിയെടുക്കുക. കുറച്ച് കട്ടിയിൽ ഇങ്ങനെ കലക്കിയെടുക്കുക. എന്നിട്ട് അതിങ്ങനെ ഇതിൻ്റെ മുറിയിൽ ഒലിച്ചിറങ്ങാത്ത രീതിയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഇങ്ങനെ പുരട്ടി കൊടുക്കുക, ഒലിച്ചിറങ്ങരുത്. ആ രീതിയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുക.
ഇവിടുന്ന് പഴുപ്പ് കയറാതിരിക്കാനാണ്, ഉണങ്ങാതിരിക്കാനാണ്. അപ്പോൾ നമ്മൾ മുറിവിന് പഴുപ്പ് കയറാതിരിക്കാനെന്ന് പറയും. അതുപോലെ ഇത് ഈ മുറിച്ച ഭാഗം കൊണ്ട് ഉണങ്ങി തീരണം. അതിൻ്റെ അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് ഉണങ്ങാൻ പാടില്ല. അതിനാണ് ഇപ്പോൾ നമ്മളിത് പുരട്ടി കൊടുക്കുന്നത്. അണുക്കൾ വന്നിട്ട് മരത്തെ കൂടുതൽ ഉണക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇത് ഉണങ്ങുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ശേഷമാണ് നമ്മൾ grafting ഒക്കെ ചെയ്യാറ്. അപ്പോൾ ഇന്ന് നമ്മളിതിൽ 3 മാവിൻ്റെ കമ്പാണ് ലെയർ ചെയ്ത് പിടിപ്പിക്കുന്നത്. ഒന്ന് പേരയ്ക്ക മാങ്ങ, ഒന്ന് ആപ്പിൾ മാങ്ങ, ഒന്ന് നീലമാങ്ങ. അപ്പോൾ മൂന്നും കൂടിയാണ് നമ്മൾ ഈ മാവിൽ ലെയർ ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പ് എടുത്തിട്ട് വരാം. അപ്പോൾ ഓരോ മാവിൻ്റെ കമ്പായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബെഡ് ചെയ്യാനുള്ള സാധനങ്ങൾ ഇത് ടേപ്പാണ്. അപ്പോൾ മാവ് അങ്ങനെ ഇങ്ങനെ ബെഡ് ചെയ്താൽ പിടിക്കുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സാധനങ്ങൾ തന്നെ വേണം. പിന്നെ ഇത് ആമസോണിൽ നിന്ന് വാങ്ങിയ കത്തിയാണ്, നല്ല മൂർച്ചയുള്ള കത്തിയാണ്. പിന്നെ ഇത് ചുറ്റിക്കെട്ടുള്ള കവറാണ്. അപ്പോൾ എല്ലാം ഒരുക്കി വെച്ചിട്ട് വേണം നമ്മൾ ഇതിനൊരുങ്ങാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ മാവിൻ്റെ നമ്മൾ തൊലി ചെത്തി അതിൻ്റെ നീര് വറ്റുന്നതിന് മുമ്പ് തന്നെ നമ്മളത് വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് കവറിട്ട് മൂടണം. അതിൻ്റെ നീര് വറ്റുന്നതിന് മുമ്പ് എല്ലാം പെട്ടെന്നായിരിക്കണം. അപ്പോൾ അതിനാണ് എല്ലാ സാധനങ്ങളും നമ്മൾ ഒരുക്കി വെച്ചതിൻ്റെ ശേഷം ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങനെയാണിത് grafting ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് നമ്മളവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറ വറ്റുന്നതിന് മുമ്പേ തന്നെ നമ്മളത് ടേപ്പ് ചുറ്റി കൊടുക്കണം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ കവർ കൊണ്ട് പെട്ടെന്ന് മൂടിക്കെട്ടുക.
അപ്പോൾ നമ്മൾ ഈ ചെറിയ മാവിലുള്ള grafting ഇവിടെ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. നമ്മളിവിടെ 3 മാവിൻ്റെ കമ്പുകളാണ് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് 2-3 ആഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ റിസൾട്ട് കാണാൻ കഴിയും. ഇത് കൂടുതൽ റിസൾട്ട് കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായിട്ടും റിസൾട്ടൊക്കെ വന്നതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ നമ്മളെ വീട്ടിൽ മാവുകൾ, ഫ്രൂട്ട്സ്, തൈകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിന് ഫംഗസൊക്കെ വരുമ്പോൾ അതിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. കോപ്പർ ഓക്സിഫ്ലോറൈഡിൻ്റെ ഗുണങ്ങൾ ഇത് മാത്രമല്ല, വൃക്ഷങ്ങൾക്ക് വരുന്ന ഫംഗസ്, കുമിൾനാശിനി ഇതിനൊക്കെ തടയാനൊക്കെ പറ്റുന്നതാണ്. ഇങ്ങനെയുള്ള ഉറുമ്പിൻ്റെ ശല്യം, പിന്നെ കറവാർച്ച അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെയൊക്കെ തോലി ചെത്തിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ നേരിട്ട് അടിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കമ്പൊക്കെ അതേമാതിരി ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മാവിനൊക്കെ കമ്പ് ഇതുപോലൊക്കെ ഉണങ്ങും. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കുറച്ച് കയറ്റി മുറിച്ചിട്ട് ഒരു മിതമായ രീതിയിൽ ഇതിനെ ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് പുരട്ടി കൊടുത്താൽ മതി.
ഉണങ്ങിയ ഭാഗം, ഉണങ്ങിയ കൊമ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉണക്കം മാറി കഴിഞ്ഞിട്ട് ഈ ഉണക്കമില്ലാത്ത സ്ഥലം വെച്ച് മുറിച്ച് കളയുക. എന്നിട്ട് പിന്നെ അത് ഇവിടെ പുരട്ടി കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ മാവിന് കൂടുതലായിട്ടും ഈ കോപ്പർ ഓക്സിഫ്ലോറൈഡ് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ മാവിനെ കുറേയൊക്കെ സംരക്ഷിക്കാൻ കഴിയും. അപ്പോൾ അതുമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മുടെ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം. ചില മാവിനൊക്കെ ഉണ്ടാകുന്ന കറവാർച്ച, അതിലൂടെ ഉണ്ടാകുന്ന ഉണക്കം, അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നൊരു മരുന്നാണോ നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചത്.